Hi friends, Art junction പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫ്ലൂറസെന്റ് കളർ ഉപയോഗിച്ചുള്ള ഒരു വാളാർട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഓക്കെ,
ഫ്ലൂറസെന്റ് കളർ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും ആർട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോയാണിത്. ഫ്ലൂറസെന്റ് കളർ പൗഡർ രൂപത്തിലാണ് നമ്മുടെ സമീപമുള്ള പെയിൻറ്റ് കടകളിൽ ലഭിക്കുന്നത്. ഇത് നമുക്ക് പെയിൻറ്റ് ചെയ്യാവുന്ന ദ്രാവക രൂപത്തിലേക്ക് മാറ്റുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം കുറച്ച് വെള്ളം മാത്രം ചേർത്ത് മിക്സ് ചെയ്യുക. കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്, എങ്കിൽ മാത്രമേ കറക്റ്റ് പെയിൻറ്റ് രൂപത്തിലേക്ക് വരികയുള്ളൂ. വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ ഫെവിക്കോളിൻ്റെ DDL എന്ന പശ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് പെയിൻറ്റിൻ്റെ കടുപ്പം കുറയാത്ത വിധം വെള്ളം ചേർത്ത് നമുക്ക് മനോഹരമായി ചിത്രം വരയ്ക്കാം. അതുപോലെ തന്നെ ഫ്ലൂറസെന്റ് കളർ ഏറ്റവും മികച്ച രീതിയിൽ കളർഫുള്ളായി തെളിഞ്ഞു കാണുന്നത് ജനതാസം ഉപയോഗിച്ച് ചെയ്യുന്ന വൈറ്റ് വാഷിന് മുകളിലാണ്. ഇതും നമ്മുടെ പെയിൻറ്റ് കടകളിൽ ലഭ്യമാണ്. ജനതാസം മിക്സ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നീലം പൊടിയും DDL പശയും ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. വെള്ളത്തിന് നല്ല നീല നിറം ഉണ്ടാകണം. അതിലേക്ക് ജനതാസം പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പെയിൻറ്റ് ബ്രഷ് മതിലിലൂടെ നന്നായി നീങ്ങുന്ന രീതിയിലും മതിൽ കവറാകുന്ന രീതിയിലും പെയിൻറ്റിൻ്റെ കടുപ്പം ക്രമീകരിക്കുക. അതുപോലെ തന്നെ ഫ്ലൂറസെന്റ് കളറിന് ഏറ്റവും പ്രധാന ബാക്ക്ഗ്രൗണ്ട് കളർ എന്നത് ബ്ലാക്ക് നിറമാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചിത്രം പെൻസിൽ കൊണ്ട് സ്കെച്ച് ചെയ്തിട്ട് ഇതുപോലെ ഫ്ലൂറസെന്റ് കളർ ഉപയോഗിച്ച് മനോഹര ചിത്രങ്ങൾ വരയ്ക്കുക.
നമ്മുടെ ഈ പെയിൻറ്റിങ് വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് കിടക്കുകയാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ദിവസം വൈകുന്നേരം നന്നായി മഴ പെയ്തു. കുറേയൊക്കെ പെയിൻറ്റ് ഒഴുകിപ്പോയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടയ്ക്ക് കളർ മങ്ങിയതായി കാണുന്നുണ്ട്. വീണ്ടും എല്ലാ പെയിൻറ്റും സെക്കൻഡ് കോട്ട് അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചിത്രം പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പെയിൻറ്റിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ Art junction എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.